എൻ്റെ മോനെ, കാത്തിരുന്ന് കാത്തിരുന്ന് ക്രിസ്ത്യാനോയുടെ കാർഡ് വന്നിരിക്കുകയാണ്.
അക്കാണും മാമലയെന്നും നമ്മുടെതല്ലെൻ മകനെ, ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലൻ മകനെ. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം. കലഹിച്ചു പൊറുക്കും ഇവിടം ഭൂലോകം തിരുമകനെ, കലഹിച്ചു മരിക്കും ഇവിടം ഇഹലോകം എൻ തിരുമകനെ. താനന്തം താനേനം താനേനം തന്തിന താനോ തനതാനേ തന്നാ.
പക്ഷെ ഇപ്പോഴും എപ്പിക്കല്ല showtime card വന്നിരിക്കുന്നത്. പക്ഷേ ഒരു എപ്പിക് കാർഡ് കൊണ്ടുവരണം ഇല്ലേ? നമ്മുടെ ക്രിസ്ത്യാനോയുടെ എപ്പിക് കാർഡാണ് മെയിനായിട്ട് വേണ്ടത്. ആക്ച്വലി മെസ്സിയുടെയൊക്കെ നൂറ്റമ്പത് കാർഡുണ്ട്. സോ നെയ്മറിൻ്റെ കുറേ കാർഡുകളൊക്കെ ഉണ്ട്. പക്ഷെ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ക്രിസ്ത്യാനോട് ഒറ്റ എപ്പിക് കാർഡ് മതി. ഇപ്പം ആയിരം മെസ്സി കരക്കക്കാന്നൊക്കെ പറയുമ്പോഴൊക്കെ ചുമ്മാ ഒരു വാക്കാണ്. ആക്ച്വലി അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും ഒരു ക്രിസ്ത്യാനോ കൊണ്ടുവരാം. ജസ്റ്റ് ഒരു ക്രിസ്ത്യാനോയുടെ കാർഡ് വേണം. കാരണം നൂറ്റിയെട്ട് മെസ്സിയൊക്കെ ഉള്ള ഒരു നൂറ്റിയേഴ് നൂറ്റിയെട്ട് അല്ലെങ്കിൽ നൂറ്റിയാറ് ക്രിസ്ത്യാനോയുടെ ഒരു കാർഡ് കൊണ്ടുവരാം. അത് ആക്ച്വലി വേണ്ടത് റയൽ മാഡ്രിഡിൻ്റെയോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ മാഞ്ചസ്റ്ററിൻ്റെയൊക്കെ ഒരു കാർഡാണ് കൊണ്ടുവരേണ്ടത്. സോ അതൊക്കെയാണ് വെയിറ്റ്, എല്ലാവരും വെയിറ്റ് കട്ടയ്ക്ക് വെയിറ്റ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. ക്രിസ്ത്യാനോ പക്ഷേ നല്ല സ്റ്റാറ്റ് കൊടുത്തിട്ടുണ്ട്, കിടുക്കാച്ചി സ്റ്റാറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം ഒഫൻസീവ് നയൻറ്റി ഫോർ ഉണ്ട്, ഫിനിഷിങ് നയൻറ്റി വൺ കൊടുത്തിട്ടുണ്ട്, സ്പീഡുണ്ട്, ആക്സിലറേഷൻ ഉണ്ട്, ഷൂട്ടിംഗ് പവർ ഉണ്ട്. ആക്ച്വലി ഏകദേശം ഇത്ര സ്റ്റാറ്റ്സ് വരുമെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ക്രിസ്ത്യാനോയുടെ കാർഡ്. സോ എത്ര എക്സ്പെക്റ്റ് ചെയ്യാം. ഇതൊരു ജസ്റ്റ് ഒരു റൂമറാണ്, റൂമറല്ല, ജസ്റ്റ് ഒരു സാധാ ട്രെയിൻ ചെയ്തതാണ്. പക്ഷേ കുറച്ചൊക്കെ കൊണ്ടുപോയിട്ട് പോകാം. പക്ഷേ നയൻറ്റി വൺ സ്പീഡ് എക്സ്പെക്റ്റ് ഇല്ല, ഒരു എൺപത്തെട്ട് സ്പീഡ്, ഒരു നയൻറ്റി ആക്സിലറേഷൻ, ഒരു നയൻറ്റി ഫൈവ് ഷൂട്ടിംഗ് പവറൊക്കെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫിനിഷിങ് നയൻറ്റി ത്രീ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, ഒഫൻസീവ് നയൻറ്റി ഫോറൊക്കെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. സോ അത്യാവശ്യം എല്ലാം ഉള്ളൊരു ഫുൾ പാക്കേജ് ഗോൾ പോച്ചർ സ്ട്രൈക്കറാണ് വരാൻ പോകുന്നത്. എന്തായാലും വരട്ടെ, ഒന്ന് സൈൻ ചെയ്യണം, നല്ല സ്റ്റാറ്റ് കൊണ്ട് സൈൻ ചെയ്യണം. കിടുക്കാച്ചി സ്ഥാനം വരാൻ പോകുന്നത്. പക്ഷേ എപ്പിക് കാർഡ് മസ്റ്റായിട്ട് കൊനാമി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം കട്ട വെയിറ്റിംഗ് ആണ് ക്രിസ്ത്യാനോട് എപ്പിക് കാർഡിന് വേണ്ടിയിട്ട്. ബാക്കി എല്ലാ പ്ലേയേഴ്സും ഉണ്ട്, ക്രിസ്ത്യാനോ വന്നില്ലെങ്കിൽ മോശമാണ്. പിന്നെ പറഞ്ഞാൽ എൻഗോളോ കാണ്ടെ. സോ എൻഗോളോ കാണ്ടെയുടെ ഒരു കിടുക്കാച്ചി സാധനം സോ ഡെയിലി ലോഗിനകത്ത് ആഡ് ചെയ്തിരിക്കുകയാണ്. സോ ഡെയിലി പെനാൽറ്റി ചലഞ്ചിൽ നമ്മുടെ എൻഗോളോ കാണ്ടെയുടെ ഒരു കിടു സാധനം, എപ്പിക്കിനെക്കാട്ടി മുകളിൽ സ്റ്റാറ്റ്സ് ഉള്ളൊരു കാർഡ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഡിഫൻസീവ് നൂറ്റി ഒന്ന്, defensive engage ninety nine, tackling നൂറ്റി ഒന്ന്, അഗ്രഷൻ തൊണ്ണൂറ്റൊമ്പത്, ബാലൻസ് ഉണ്ട്, സ്റ്റാമിന ഉണ്ട്, എല്ലാം ഉണ്ട്. ബോക്സ് ടു ബോക്സ് ആണ്, ഡിഫൻസീവ് മിഡാണ്.
സോ നല്ലൊരു കാർഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കൊനാമിക്ക് ഒരു ബിഗ് thanks. ഈ ഒരു കാർഡ് എപ്പിക് കാർഡിന് മുകളിലാണ്. ഇപ്പം പാട്രിക് വിയറുടെ കാർഡൊക്കെ എടുത്താൽ പോലും, അല്ലെങ്കിൽ ഇപ്പം ഡേവിഡ്സിനെയൊക്കെ എടുത്താൽ പോലും, സെർജിയോ ബുസ്കറ്റ്സിനെയൊക്കെ എടുത്താൽ പോലും ഒക്കെ അതിനെക്കാട്ടി സ്റ്റാറ്റ്സ് ഉണ്ട് ഈ ഒരു കാർഡിന്. പിന്നെ അത്യാവശ്യം സ്കില്ലും ഒക്കെ ഉണ്ട്, മാൻ മാർക്കിംഗ് ഉണ്ട്, through passing, weighted pass, double touch ഉണ്ട്. ആ, കുറച്ച് അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സോ അടിപൊളി കാർഡാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കാർഡും നല്ല കാർഡാണ്. സോ ഇനി ആരും പരാതി പറയില്ല, കാരണം എല്ലാവരും പറയുമ്പോൾ പ- പലപ്പോഴും പറയാറുണ്ട് pay to win, pay to എന്നൊക്കെ പറയാറുണ്ട്. സോ പേ ടു വിൻ അല്ല, നല്ല ഫ്രീ കാർഡ്സ് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. സോ നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് നോട്ട് ചെയ്യുക, കിടിലൻ കാർഡാണ് വരാൻ പോകുന്നത്. സോ അത് കൂടാതെ നമുക്ക് ആ, രണ്ട് കാർഡ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ജാവോ ക്യാൻസലോണ്ട് ഒരു കാർഡ് ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് എ എഫ് സി ചാമ്പ്യൻസ് ലീഗിന്റെ കുറച്ച് കാർഡ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് ക്രിസ്റ്റിയാനോവും ജാവോ ക്യാൻസലോവും റോബർട്ടോ ഫെർമിനോടൊപ്പം ഡീപ് ലൈയിങ് ഫോർവേഡാണ് വരാൻ പോകുന്നത്. സോ ഇത്രയും കാർഡായിരിക്കും തോന്നുന്നു ആ, വരാൻ പോകുന്നതെന്ന് തോന്നുന്നു. ആ, ഡ- ജാവോ ക്യാൻസലോ ഫുൾ ബാക്ക് ഫിനിഷറുടെ കാർഡാണ് വരാൻ പോകുന്നത്. സോ ഇത്രയും പാക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളി സാധനങ്ങളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇന്ന് വന്ന പാക്ക് നൈസാട്ടോ. ബിൽഡപ്പ് വാൻഡൈക്കും റൂബൻ ഡയാസും ആണെങ്കിൽ തന്നെ നമ്മുടെ താ താട കാർഡൊക്കെ ഉണ്ട്, നൈസാണ്. സോ നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്. ബിൽഡപ്പ് നമ്മുടെ വാൻഡൈക്കും തായും ബിൽഡപ്പാണ്. ഡിസ്ട്രോയറാണ് നമ്മുടെ റൂബൻ ഡയാസ്. സോ നല്ല കാർഡ്സാണ്. പിന്നെ നമ്മുടെ ഒരു മാനേജർ പാക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഫ്രാങ്ക് റൈക്കാർഡിന്റെ ഒരു കാർഡ്, കാർഡല്ല, manager pack add, single booster manager pack add ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറ് കോയിനേ ഉള്ളൂ. സോ അതൊന്ന് സൈൻ ചെയ്തിട്ട് കളിപ്പിച്ച് തുടങ്ങി നോക്കാം. ലോങ് ബാൾ കൗണ്ടറും പൊസിഷൻ ഗെയിമുമാണ്. രണ്ട് എൺപത്തെട്ട് കിട്ടുന്നുണ്ട്. സോ അതൊന്ന് എടുത്തിട്ട് കളിപ്പിച്ച് നോക്കണം, എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കണം. സോ നോക്കണം. ആ, പിന്നെ ഷോർട്ട് ടൈം കാർഡ് കൊള്ളാം. ഫ്രീ ട്രേഡ് ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. സോ അതുകൊണ്ട് അത് ഒന്നും കാണിക്കുന്നില്ല. നമുക്ക് ഫ്രീ ട്രേഡ് ഒന്നും കിട്ടാറില്ല, കുറേ കോയിൻ വാരി ഇട്ടാൽ കിട്ടും, അത്രയേ ഉള്ളൂ, അല്ലാതൊന്നും കിട്ടത്തൊന്നുമില്ല. സോ എന്തായാലും കൊള്ളാം. ആ, ക്രിസ്ത്യാനോയെ കൊണ്ട് കട്ട വെയിറ്റിംഗ് ആണ്, കട്ട കട്ട വെയിറ്റിംഗ് ആണ് ക്രിസ്ത്യാനോയ്ക്ക് വേണ്ടിയിട്ട്. സോ ഒരു എപ്പിക് കാർഡും കൂടെ തരാം കൊനാമി. നെക്സ്റ്റ് ടൈം അടുത്ത ആഴ്ചയെങ്കിലും ചിന്തി ചിന്തിച്ചാൽ മതി. അടുത്ത ഇനി ഒരു മാസം രണ്ട് മാസത്തിനായാലും ഒരു എപ്പിക് കാർഡ് പിന്നെ ക്രിസ്ത്യാനോട് ആഡ് ചെയ്ത് എക്സ്പെക്റ്റ് വിചാരിക്കുന്നു, എക്സ്പെക്റ്റ് ചെയ്യുന്നു. അപ്പോൾ that's guys.